പല കാരണങ്ങൾ മൂലമായിരിക്കാം ആളുകൾ ലഹരി ഉപയോഗത്തിലേക്ക് വരുന്നത്. സാറിന്റെ ജീവിതാനുഭവം എന്തായിരുന്നു? എങ്ങനെയാണ് സാർ ഈ ലഹരി ഉപയോഗത്തിലേക്ക് വന്നത്?
എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബൈജുകുമാർ എന്നാണ്. എന്നെ വിളിക്കുന്ന കണ്ണനാണ്. ഞാനൊരു നല്ല ഹിന്ദു കുടുംബത്തിലാണ്. ഇപ്പം കർത്താവിനെ വിശ്വസിച്ച് ജീവിക്കുന്നു. 6 വർഷമായിട്ട് മദ്യപാനം നിർത്തിയിട്ട് ഇപ്പം ദൈവവിശ്വാസത്തിലാണ് ഞാൻ. മുണ്ടക്കയത്തെ ലത്തീൻ പള്ളി എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ 6 വർഷമായിട്ടുണ്ട്. എല്ലാ ദിവസവും 6 വർഷമായിട്ട് ഒറ്റ കുർബാന മുടക്കാറില്ല. കുർബാന കൂടുന്നു. 6 വർഷമായിട്ട് ജപമാല ചൊല്ലുന്നു. ഒരു ദിവസം പോലും മുടങ്ങാതെ ജപമാല ചൊല്ലുന്നു. എൻ്റെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിന് മുമ്പ്, അതായത് 18 വയസ്സിൽ ഒരു സുഹൃത്ത് നിസാര ഒരു ഗ്ലാസ് പനങ്കള്ള് മേടിച്ചതാണ് എൻ്റെ മദ്യപാനം തുടങ്ങുന്നത്. ഒരു ഗ്ലാസ് പനങ്കള്ള് രസത്തിനടിച്ചതാണ് കൂട്ടുകാരനൊക്കെ കൂടി. ആ പനങ്കള്ള് അത് ആദ്യമായിട്ട് അടിച്ചപ്പോൾ ഒരു സുഖമായിരുന്നു, ഒരു സന്തോഷമൊക്കെ തോന്നി. അത് പിന്നെ കണ്ടിന്യൂ ആയി. വീണ്ടും വീണ്ടും കൂട്ടുകാർ കൂടി ഇങ്ങനെ ഒരു ഗ്ലാസ് അടിച്ചു. പിന്നെ പിന്നെ കള്ള് പോരെന്നായി, കള്ള് പറ്റുകയെല്ലാം കഴിക്കും. അത് ബിയറിലോട്ട് മാറ്റി. ബിയർ അടിച്ചപ്പോൾ ഇച്ചിരി സുഖം കൂടി. കള്ള് മാറ്റി ബിയറിലാക്കി. ബിയറാക്കി ഒരു സുഖം, ശരീരത്തിന് സുഖം, സന്തോഷം, നമുക്ക് ഭയങ്കര ഒരു ഉണർവ്. ആദ്യമൊക്കെ അടിക്കുമ്പോൾ ഒരു കാര്യമായിരുന്നു, ഒരു സന്തോഷമായിട്ടൊക്കെ തോന്നും. ബിയർ കുറേ ആയപ്പം ബിയറും പറ്റുന്നില്ല, അത് ബ്രാൻഡിയിലേക്ക് മാറി. ബ്രാൻഡി ആദ്യമൊക്കെ ഒരു ശകലിച്ച ഒരു 50 100 ഇങ്ങനെ ചെറിയ ചെറിയ അടിച്ചടിച്ചടിച്ച് അത് ലാസ്റ്റ് ശേഷം അവസാന ഘട്ടമായപ്പോൾ ഒരു ലിറ്റർ ആയാലും പോരെന്നായി. ആ കണ്ടീഷൻ എത്തി. ആ കണ്ടീഷൻ എത്തിയപ്പോൾ നമ്മുടെ അടിയിൽ മണ്ണ് ചോർന്നു പോയി നമ്മൾ അറിഞ്ഞിട്ട്. എനിക്കൊരു കമാൻഡർ ജീപ്പ്, 3 ഓട്ടോറിക്ഷ, ഇത്ര വാഹനം സ്വന്തമായിട്ടുണ്ടായിരുന്നതാണ്. മദ്യപാനത്തിന്റെ കൂടുതലുകൊണ്ട് ഓരോന്നോരോന്നോരോന്ന് കടം കയറും, വിറ്റ് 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 അവസാന നിമിഷം ജീപ്പ്, കമാൻഡർ ജീപ്പ് വിറ്റു. അത് വിറ്റ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആദ്യമൊക്കെ ഈ കള്ളടി തുടങ്ങുമ്പോൾ മദ്യക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. സന്തോഷമായിട്ട് വീട്ടുകാരും വീട്ടിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് മേടിച്ചിട്ട് വീട്ടുകാർക്കും വലിയ സന്തോഷമാണ്. അതാണ് എന്നും സാധനങ്ങളൊക്കെ മേടിച്ചു. അത് അതിന്റെ ആദ്യത്തെ ഒരു മൂടൊക്കെ ഉള്ളൂ. കുറച്ച് ദിവസം കടവും ബാധ്യതയൊക്കെ വീട്ടിലോട്ടൊരു സാധനം, വീട്ടിൽ സാധനങ്ങളും കാണത്തില്ല, ഒന്നുമില്ല, മേടിക്കാൻ കാശില്ല. അത് തന്നെ കാര്യം. മദ്യപാനം കൊണ്ട് മദ്യം അടിക്കാനുള്ള കാശ് എവിടെ നിന്നാലും കടം മേടിച്ചാലും കള്ളടിക്കും. മദ്യപാനികൾ അങ്ങനെയാണ്. അവൻ എവിടെയായാലും ആരോടും വായ്പ ചോദിക്കാൻ മടിയില്ല. ആ കണ്ടീഷനായിരുന്നു എനിക്ക്. മദ്യം അടിക്കാൻ മാത്രം വായ്പ ചോദിക്കും. വീട്ടിൽ പ്രശ്നങ്ങളായി. ഞാനും കുടുംബവും എൻ്റെ മക്കളും അമ്മ സഹിതം ഉൾപ്പെടെയായിട്ട് പ്രശ്നങ്ങളായി. വീട്ടിലെന്നും വഴക്കുമായി മദ്യപാനം കൊണ്ട്. അത് പിന്നെ മദ്യപാനികൾ പറ്റുന്ന എന്നാ വെച്ചാൽ ആദ്യം അടിക്കാൻ നമുക്കൊന്നും കുഴപ്പമില്ല. മദ്യം കൂടി കഴിയുമ്പോൾ നമ്മുടെ വായുടെ രുചി അങ്ങ് പോയി. വായുടെ രുചി പോകുമ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലും നമ്മുടെ നാക്ക ടേസ്റ്റ് കിട്ടുകയില്ല, നാക്കിന് രുചി പോകും. ഈ ടേസ്റ്റ് കിട്ടാത്ത വീട്ടിൽ കുടുംബം ഉണ്ടാക്കി വെച്ചാൽ, വീട്ടിൽ അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മക്കൾക്കായിരിക്കും, ചെറുപ്പക്കാരായിരിക്കും, ആ സ്നേഹം അമ്മ ഉണ്ടാക്കി വെക്കുന്ന കറി നല്ലതായിരിക്കും. പക്ഷെ നമ്മുടെ നാക്കിന് രുചി ഉണ്ടെങ്കിൽ വലിച്ചെറിയും, കല്ലുള്ളത്തിൽ അലക്കാം, അങ്ങനെ പ്രശ്നങ്ങളാക്കും, വഴക്കുണ്ടാക്കും. ഈ നിസ്സാരമായ കാര്യമായിരിക്കും വഴക്കാറുണ്ട്. ഇത് മദ്യത്തിന്റെ കൂടുതലുണ്ടാകുന്ന സംഭവം. നമ്മുടെ നാക്കിന്റെ രുചി, നമ്മുടെ വായുടെ രുചി മദ്യം കൂടുതൽ കഴിഞ്ഞാൽ ആദ്യം കുഴപ്പമില്ല. ആദ്യത്തെ സമയത്തൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് മദ്യം കണ്ടവാ ഓവറാ നമ്മൾ വീട്ടിൽ അപ്പോൾ ആദ്യത്തെ പ്രശ്നം ഉണ്ടാകുന്ന വീട്ടിലില്ല മദ്യത്തിൽ നിന്ന് തുടങ്ങുന്നത്. പിന്നെ നമ്മുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തികം പോലും നമ്മൾ അറിയത്തില്ല. മദ്യപാനി ചിന്തിക്കത്തില്ല. അവന് കള്ളടിക്കണം, ഇത്ര നേരം പോയി ഇങ്ങനെ അടിക്കണം, കള്ളടിക്കണം അത് ചിന്തയുള്ളൂ. മദ്യം അടിക്കണം എന്നുള്ളത് കാശ് ഉണ്ടാകണമെന്നുള്ളത് കടം മേടിച്ചാലും അടിച്ചടിച്ച് എൻ്റെ വാഹനങ്ങൾ പോയി ലാസ്റ്റ് ജീപ്പ് നഷ്ടപ്പെട്ട് 6 വർഷം മുമ്പ് ഞാൻ മരിച്ചേക്കാം. പിന്നെ ഞാൻ കുടുംബമായിട്ട് ഒരാഴ്ചയായിട്ട് പിണക്കവും മിണ്ടത്തില്ല. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്നുണ്ട്. ഞാൻ വീട്ടിൽ കയറിയല്ല. ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ലഭ്യ കിടന്നുറങ്ങുന്നത്, വീട്ടിൽ പോവുകയില്ല, ലഭ്യ കിടന്നുറങ്ങും, വീട്ടിൽ ചെല്ലും. അല്ലാതെ ഇവര് എൻ്റെ അമ്മ എൻ്റെ ഭാര്യ ഉൾപ്പെടെ എൻ്റെ പേര് കൊണ്ട് പരാതി വരെ കൊടുത്തു പോയിട്ടുണ്ട്. എനിക്ക് മദ്യത്തിൻ്റെ കൂടുതലുണ്ട്. അവർക്ക് അതുപോലത്തെ പ്രശ്നങ്ങളാക്കി ഞാൻ ഈ കള്ളടിച്ച് വന്ന് വിഷയങ്ങളാക്കാം, അടിക്കാൻ കാശില്ല, വീട്ടിൽ പ്രശ്നങ്ങളാക്കി, അങ്ങനെ പോലീസ് സ്റ്റേഷൻ കയറി 35 സ്റ്റേഷൻ വരെ കയറി ഇറങ്ങി. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അങ്ങനെ മരിച്ചേക്കാം. എന്തിനാ ജീവിക്കുന്നത്, കാശുമില്ല, കടവുമായി, പലർക്കും സാമ്പത്തികം കടം ബാധ്യതയായി, വാഹനങ്ങളെല്ലാം പോയി. ലാസ്റ്റ് അവസാന നിമിഷം ജീപ്പും കൊടുത്തു. പിന്നെ കള്ളടിക്കാൻ കാശില്ലാത്തപ്പോഴത്തേക്ക് നിങ്ങൾ ചെറുപ്പക്കാരെ കേട്ടാൽ ചിരി വരുമായിരിക്കും. ഒരു ബൈക്ക് ഞാൻ തൂക്കി കൊടുത്തു 1000 രൂപയ്ക്ക്. പുറത്താണ് ആ മദ്യത്തിന്റെ കൂടുതലുണ്ട്. അന്നേരം കള്ളടിക്കാൻ വേണ്ടി വേറെ വിൽക്കാൻ പറ്റിയില്ല. അത് വഴിയെ പോയ ഒരാളെ തൂക്കി 1000 രൂപയ്ക്ക് തൂക്കി വിറ്റു. അന്നത്തെ കള്ളടിച്ചു. അപ്പം കയ്യിൽ എല്ലാം പോയി. ഞാൻ ആത്മഹത്യ ചിന്ത. രാവിലെ ഒരു 9:30 ആയപ്പം ഒരു 9-ാം തീയതി ഞാൻ ഈ മുണ്ടക്കയം ടൗണിൽ ഇറങ്ങി നേരെ ബാറിലോട്ടാണ് പോകുന്നത്. ബാറിൽ ചെന്നിട്ട് അത് ആത്മഹത്യയാക്കി താമസം 2-3 ആഴ്ച കഴിയുമ്പോൾ ധൈര്യം കാണും. അതായത് കയ്യൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കും, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് വിറയ്ക്കും. ആ കണ്ടീഷനായി. രാവിലെ ഒരെണ്ണം ഇല്ലാതെ നമുക്ക് നേരെ നിൽക്കത്തില്ല. ഭക്ഷണം വേണ്ട, മദ്യം കൂടി കഴിഞ്ഞാൽ ഭക്ഷണം ആഹാരം കഴിക്കത്തില്ല. ഇതിൽ അത് വേണ്ട, മദ്യം മാത്രം മതി. അത് എന്തെങ്കിലും ഒരു ശകലം ഒന്നല്ല ശരീരത്തിലോട്ട് ആഹാരം കഴിക്കത്തില്ല. അത് കഴിക്കത്തില്ല. മദ്യത്തിന് ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് ആഹാരം പോയി കുറെ കഴിയുമ്പോൾ. ഭക്ഷണം എന്ന് പറഞ്ഞ സാധനം നമുക്ക് എന്ത് രുചിയുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ തോന്നും, എടുത്തു വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ആ കണ്ടീഷനിൽ അതിന് ആഹാരം പോലും കഴിക്കാൻ 2-3 ദിവസം ഭക്ഷണമില്ല. ഭക്ഷണം കഴിക്കാത്ത ഞാൻ ഒരു വീട്ടിലാണ് ബാറ് വരെ ചെന്നത്. ബാറ് ചെന്നിട്ട് ബാറ് തുറക്കാൻ കാത്തു നിൽക്കുക. ആദ്യം കഴിക്കാൻ നേരെ നിൽക്കണമെങ്കിൽ ബാറ് തുറക്കാൻ നിൽക്കുമ്പോൾ ആദ്യത്തെ വ്യക്തി ഞാൻ ബാറിലോട്ട് കയറുന്നത്. അപ്പോൾ ബാറുകാരായിട്ട് സ്ഥിരം മദ്യപാനിയാണ്, നല്ല പരിചയമാണ്. അവർ പെട്ടെന്ന് തുറന്നു തന്നു. കയറി അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെറുപ്പക്കാർക്ക് പിള്ളേർക്ക് കഴിച്ചിട്ടുണ്ടായിരുന്ന പിള്ളേർക്ക് 4 ലാർജ് എന്ന് പറയും. നിന്നുകൊണ്ടടിക്കും. വെറും വയറ്റിൽ ഭക്ഷണം പോലും കഴിക്കാൻ നിന്ന് കഴിച്ചിട്ടുള്ളതാണ്. എൻ്റെ ശരീരം നേരെ ഇറങ്ങി, നേരെ നിൽക്കുന്നത്. അവിടുന്ന് പതിയെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അന്ന് വിറയലും ഇതുകൊണ്ട് എടുത്തിട്ട് അത് ടീഷർട്ട് എടുത്തിട്ട് തല തിരിച്ചിട്ടിരിക്കുക. അതുപോലെ അറിയുന്നില്ല, തല തിരിച്ചിട്ടോണ്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ എൻ്റെ ഈ കൂട്ടുകാരൻ പറ്റി റോട്ടിൽ നിൽക്കുകയാണ്, മുണ്ടക്കയം ടൗണിൽ നിൽക്കുകയാണ്. നമ്മളെ മുണ്ടക്കയത്തെ മരിയ ബാറിൽ നിന്ന് അടിച്ചിട്ട് വരും. മരിയ ബാറിന്റെ വാതിക്ക റോട്ടിൽ നിൽക്കുകയാണ്. അവിടെ ഒരു കടയുടെ സൈഡിൽ നിൽക്കുന്നു. ഞാനിങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ഇവരെന്നോട് ചോദിച്ചു, ഏതാ നീ എവിടെ പോവാ നിങ്ങൾ കൈകൊണ്ട് ചോദിച്ചു.
എന്തോ ആരോ എന്നോട് പറയുന്ന പോലെ ഞാൻ പറഞ്ഞു, കൊള്ളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ആത്മഹത്യ ചെയ്യാൻ പോവാ. ഇവനെ പറയുന്നത്, എൻ്റെ കൂട്ടുകാരനോട് പറയും, ഞാനൊന്ന് ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്, അതിന് സൗകര്യം നോക്കി പോവാന്ന് ഇവനോട് പറഞ്ഞു. പെട്ടെന്ന് ഇവൻ എന്നോട് പറഞ്ഞു, നിന്നെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ കള്ളല്ലേ, അന്നത്തെ നല്ല ഇത് വെറും വയറ്റായുള്ള ആളെ കൂട്ടായി. ചെറിയൊരു കുഴപ്പം, ആഹാരം എനിക്ക് കുഴയുന്നില്ല, ആഹാരം ഇല്ലാഞ്ഞുകൊണ്ട് ഒരു കുഴച്ചിലുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് പറയുമ്പോൾ ഞാൻ അറിയില്ലേ ചെറുതായിട്ട് കുഴച്ചിട്ടുണ്ടെന്ന്. മദ്യപാനിക്ക് അറിയത്തില്ല, കുഴയുന്നുണ്ടെന്ന് അറിയാം. അവർ അത്ര ക്ലിയറാ പറയുന്നത്, ഞാൻ കുഴയുന്നു അറിയത്തില്ല. അപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞു, നിന്നെ ഒന്ന് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ കാണുമോ കാണാതിരിക്കുക എന്നെ പറഞ്ഞു, നീ പോടാവെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതുപോലത്തെ സുഹൃത്തുക്കളാ പോടാവെന്ന് പറഞ്ഞ് ഞാൻ നേരെ പോകും. ഞങ്ങൾ അവിടുത്തെ ടൗണിൽ ഞങ്ങൾ ക്ലബുണ്ട്, എന്നൊക്കെ ടൗണിനകത്ത് ഞങ്ങൾക്കൊരു ക്ലബുണ്ട്. അതിൻ്റെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അതിൻ്റെ ചാർജുകാരൻ ഞാനാണ്. ഞാനത് അവിടെ താക്കോൽ പറഞ്ഞിട്ട് പോയി കഴിക്കുന്ന ഒരു കൂട്ടുകാരനെ കിട്ടി. പാമ്പ് രാവിലെ ഒറ്റയ്ക്ക് അടിച്ചോ, ആ കൂട്ടുകാരെ ഇത് ഒറ്റയ്ക്ക് അടിച്ചോ, കൂട്ടുകാരാകുമ്പോൾ പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു, നീ കൂടുന്നു, എന്നാ ഞാനും കൂടെ. അന്ന് അവൻ പറഞ്ഞു, ഞാൻ ഷെയറിട്ടു. ഇതാണല്ലോ നമ്മുടെ കമ്പനി കൂട്ടുകാർ സുഹൃത്തുക്കളോട് കൊടുക്കും അങ്ങനെ പറ്റുമോ, ഷെയറിട്ടു. രണ്ടുപേരുടെ കൂടി അന്നൻ തന്നെ ഓട്ടോക്കാരനെ വിളിച്ചു ഒരു 5 ലിറ്ററും മേടിച്ചോണ്ട് ക്ലബിലോട്ട് വരുന്നത്. പുറത്തോണ്ട് രാവിലെ ഇത് അടിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ 5 ലിറ്ററും മേടിച്ചുകൊണ്ട് ക്ലബിൽ ഇരുന്ന് അടിക്കുക. ക്ലബിൽ ഇരുന്ന് അടിച്ചിട്ട് അവിടെ നിന്ന് വീട്ടിൽ പോലും പോകാതിരിക്കും. വീട്ടിൽ പോവുകയല്ല. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ അതുപോലെ പിണക്കമാണ്. ഞാനും കുടുംബമായിട്ട് പിണക്കും. അമ്മ തള്ളിക്കളഞ്ഞു. പിള്ളേർ മക്കൾ പറഞ്ഞു, തള്ളോട് പറഞ്ഞു, നമുക്ക് പപ്പായ ഉപേക്ഷിച്ച് കളഞ്ഞേക്കാം. എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്, അവർ പറഞ്ഞു ഉപേക്ഷിച്ച് കളഞ്ഞേക്കാന്ന് പറഞ്ഞു. പക്ഷെ അതേ രീതി അവർ മടുത്തു. എനിക്ക് എൻ്റെ മൂത്ത 6 സഹോദരങ്ങളാണ്. 6 സഹോദരങ്ങൾ എന്നെ അവർക്ക് നാണക്കേടായി. ഇവർ പറയുന്ന എല്ലാം നശിപ്പിച്ചല്ലേ, ഉണ്ടായതെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ. അപ്പൊ അവര് 6 സഹോദരൻ പറഞ്ഞു ഞങ്ങൾക്ക് അവർക്ക് നാണക്കേടായി. അവർ തന്നെ തള്ളി തള്ളി പോലായി. എല്ലാവരും കുടുംബക്കാരെല്ലാം എന്നെ തള്ളി. കുടുംബം വരെ ഇവർക്ക് അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അവരെ അതുപോലെ അനുകരിച്ചു. അവർ വരെ എന്നെ വേണ്ടാത്ത രീതിയിൽ കണ്ടീഷൻ നിൽക്കും. പിന്നെ അവർ ജീവിക്കണ്ടല്ലോ. അവിടെ ഇരുന്നിട്ട് അടിച്ചിട്ട് ആത്മഹത്യ എങ്ങനെ ചിന്തിക്കുന്നു ഇരുന്നപ്പോഴത്തേക്കും എവിടെയോ ഈ ദൈവം എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ മുന്നോട്ട് എന്നെ വേണമെന്ന് എന്തോ കണ്ടതുകൊണ്ടായിരിക്കും അവിടെ നിന്ന് എനിക്ക് ക്ലബിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ല. ഈ വെളിയിൽ പോയിട്ട് വേണമല്ലോ ആത്മഹത്യ ചെയ്യാൻ, എവിടെ ചിലപ്പോൾ ചാടാൻ കയറണ്ടോ, പുറത്ത് പോകണമല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ ഇരുന്നിരുന്ന് അന്നേരം തന്നെ ക്ലബിലോട്ട് ഓരോ ആൾക്കാർ വരാൻ തുടങ്ങി. പിന്നെ അവർ വരുന്നത് വരുന്നത് വരാൻ അടിക്കും, എല്ലാവരും കൂടി അടിക്കുമ്പോൾ ഇങ്ങനെ കമ്പനി കൂടി കമ്പനി രാത്രി 7 മണിയായി. 7 മണിയായപ്പോൾ ഇവൻ വീട്ടിൽ ചെന്ന് എൻ്റെ വീട്ടിൽ വന്നു. ഇപ്പം ഞാൻ ഈ വീടിന് താഴെയായി, ഇപ്പം ഞാൻ ഇവിടെ തന്നെ താമസിക്കുന്നത്. വീട്ടിൽ ചെന്ന് അമ്മയോടും ഭാര്യയോടും പിള്ളേരോടും പറഞ്ഞപ്പോൾ അവരെല്ലാ കാര്യങ്ങളും എൻ്റെ സുഹൃത്തിനോട് പറയുന്നു, ആ പുള്ളി ചാവില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്നാ വെച്ചാൽ എന്നെ 2 ട്രിപ്പ് ഹോസ്പിറ്റലിൽ കയറ്റി. മദ്യത്തിൻ്റെ കൂടുതൽ കൊണ്ട് 2 ട്രിപ്പ് ഹോസ്പിറ്റലിൽ കയറ്റി. പാൻക്രിയാസിൻ്റെ പ്രശ്നമായി, ലിവറിൻ്റെ പ്രശ്നങ്ങളൊന്നും 2 ട്രിപ്പ് ഹോസ്പിറ്റലിൽ കയറ്റി. ഡോക്ടർമാർ വരെ പറഞ്ഞു ഇനി ഈ മദ്യം ഒഴിച്ചാൽ ഈ പുള്ളി ചത്തുപോകും എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. ആ കണ്ടീഷനിലായി ഞാൻ എൻ്റെ അവസ്ഥ. അപ്പോൾ ഇവർ സുഹൃത്തുക്കൾ പറയും പുള്ളി ചത്തുപോകും, ഈ മുന്നോട്ട് പോയാലും പുള്ളി ഈ കണ്ടീഷൻ അധികാലം പോവുകയല്ല, ചത്തുപോകും. പിന്നെ എൻ്റെ ഭാര്യയെ വിളിച്ചപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറയടാ നീ എവിടെ, ഞാൻ വീട്ടിലൊന്ന് വരാൻ പറഞ്ഞു. ഞാൻ വീട്ടിലോട്ട് വരികയാണെന്ന് പറഞ്ഞു. ഞാൻ നിന്റെ വീട്ടിൽ വന്ന് ഇത് വിളിക്കാം, ഒന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ ബൈക്കും തൂക്കി വിട്ടില്ല, വേറെ വീട്ടിൽ തന്നെ ഒരു ഓട്ടോയെ കയറി ഞാൻ വീട്ടിൽ നിന്നു. വീട്ടിൽ വന്നു, വീട്ടിൽ കൊണ്ട് എൻ്റെ കുടുംബം ഇവരെല്ലാം ഞാൻ നമ്മളിരിക്കുമ്പോൾ അതിൻ്റെ വട്ടത്തിലിരിക്കുകയാണ്. അപ്പം ഇവൻ പറഞ്ഞ് ഇന്ന് പോലെ ഒരു കാഞ്ഞിരപ്പള്ളി ഒരു തമ്പലക്കാട് ഒരു ആശ്രമമുണ്ട്, അവിടെ നാളെ 10-ാം തീയതി ധ്യാനം തുടങ്ങുക. 2 ദിവസത്തേക്ക് ഒന്ന് 2 ദിവസം 3 ദിവസം നിങ്ങളായിരുന്നു എന്നോട് പറയുന്നത് ഉള്ളൂ, നീ ഒന്ന് വരാമോ എന്ന്. ഞാൻ പറഞ്ഞു ഞാനൊരു ധ്യാനത്തിന് പറയാം, അതുമല്ല ഞാൻ ഹിന്ദുവാ, ഞാൻ ക്രിസ്ത്യാനികളുടെ ഒരിടത്തും വരത്തില്ലല്ലോ. എടുത്തുവായി ഞാനതാണ് ഞാൻ ക്രിസ്ത്യൻ പറഞ്ഞു, ഞാൻ ഹിന്ദു ക്രിസ്ത്യാനികൾ അച്ഛന്മാരോടൊപ്പം ഞാൻ വരത്തില്ല. നീ തന്നെ പറയുക, അവൻ വെള്ളത്തിന്റെ കൂടുതലോട്ട് ഇന്ന് പറയുക. അപ്പോൾ ഞാൻ വന്നല്ലേ, നീ വന്ന് നോക്ക്. എവിടുന്നോ എന്തോ ഒരു അരുളിപ്പാടുള്ള പോലെ പെട്ടെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു, എൻ്റെ ഭാര്യ ഇങ്ങനെ ഞാൻ ഇവിടെ ചൂണ്ടിക്കണം, ഇവളോട് വരുവാണെങ്കിൽ മിണ്ടത്തില്ല ഞങ്ങൾ പോയി അത്ര കണ്ടീഷൻ അന്ന് നിൽക്കുന്നത്, ഇവളോട് വരുവാണ് ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ കയറുന്നു, ഇവിടെ എല്ലാം റെഡിയായിട്ട് നിൽക്കുക. ഞാൻ രക്ഷപ്പെടണം, ചാകാതിരിക്കണമെന്ന്. അവരുടെ കഷ്ടപ്പാട് അവർക്കല്ല, നമ്മൾ അറിയുന്നില്ല. നമ്മൾ മദ്യപിക്കുമ്പോൾ ആണുങ്ങൾ ആരും അറിയുന്നില്ല, ചെറുപ്പക്കാരാരും അറിയുന്നില്ല. അവരതുപോലെ മടുത്തു. അത് പറഞ്ഞു ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വന്നേക്കാൻ ഞാനങ്ങ് പറഞ്ഞു. അങ്ങനെ അതിന് 10-ാം തീയതി രാവിലെ ഇവനന്ന് ശബരിമല ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഇവൻ ചോദിച്ചു, ഞാൻ ശബരിമല ഡ്യൂട്ടിയില്ല, എനിക്ക് വരാൻ പറ്റിയായിരുന്നു, ഞാൻ സന്തോഷം, ഞാൻ പോണ്ടല്ലോ, പോണ്ടല്ലോ. മദ്യപാനികൾക്കുണ്ട് ഒരു കുഴപ്പം, ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കും പോകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. നിങ്ങൾ വരുത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ സന്തോഷം, അന്ന് പോണ്ടല്ലോ എന്ന് പറഞ്ഞാൽ വീണ്ടും മുണ്ടക്കത്ത് പോയി. മുണ്ടക്കത്ത് വീണ്ടും 2-3 എണ്ണം അടിച്ചു. അന്ന് രാവിലെ അടിക്കുക, രാവിലെ അടിച്ചിട്ട് എനിക്ക് വീണ്ടും പിന്നെ ഫോൺ വന്നു. ഫോൺ വന്നിട്ട് എന്ന് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഈ പള്ളിക്കാർ ഒരു അപ്പു എന്ന് പറഞ്ഞ മുണ്ടക്കത്ത് ഡ്യൂട്ടി പോയിട്ട് നടത്താൻ രാഗത്തിൻ്റെ ഇപ്പുറത്ത് കട നടത്തുന്ന ഒരു അപ്പു എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, നിങ്ങളെ സുഹൃത്താണ്. ആ അപ്പു വീട്ടിൽ വരും, നീ കാറുമായിട്ട് വരും, ഒരുങ്ങി നിന്നോളാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ അന്നത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അപ്പം പറയാം വണ്ടിക്കൂലി പോകാൻ കമ്പക്കാട്ട് വരെ പോകാനുള്ള വണ്ടിക്കൂലി കാശ് പോലില്ല. അവിടെ 2 പേർക്ക് ഭക്ഷണത്തിന് കാശ് അടക്കണം, 2000 രൂപ അടക്കണം. ആ പൈസ പോയി എൻ്റെ എടുക്കാൻ ഒരു 100 രൂപ തേച്ച് അവിടെ വരെ പോകാനില്ലാത്ത കണ്ടീഷനാണ്. പക്ഷെ അതുപോലെ കടവും ബാധ്യതയായി തീർന്നിരിക്കും, ഒന്നുമില്ല, സീറോ മാത്രം. അപ്പം ഞാൻ പോകാൻ പറ്റില്ല. എന്നപ്പോൾ ഏതായാലും കാറും കൂടെ എൻ്റെ സുഹൃത്ത് ഫ്രീ ആയിട്ട് കൊണ്ടുവന്നിട്ട് വന്നിട്ട് എന്നെ അവിടെ നിന്ന് കൂട്ടി ഇവനവിടെ നേരത്തെ വിളിച്ച് പൈസ എന്റെ കൂട്ടത്തിൽ എനിക്ക് വേണ്ടി കാശെടുക്കും. അതാണ് ദൈവത്തിൻ്റെ ഒരു കൽപ്പന. ഞാൻ കുറച്ചാൾ ജീവിച്ചിരിക്കണം വെച്ചിട്ട് എൻ്റെ പൈസ അടച്ചിട്ട് ഞാൻ അടച്ചു, എനിക്ക് പൈസ ഒന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് പൈസ അടച്ചില്ല, ആ പൈസ ഒന്നും വേണ്ട എന്ന് അവർ പറയാം. അപ്പൊ അവരെ മുന്നേ പൈസ ചോദിക്കരുത്, അവൻ തന്നെ എല്ലാം പറഞ്ഞു നിന്നോട് പൈസ ചോദിക്കുന്നില്ല, ഒരു കാര്യങ്ങളും ചോദിക്കുന്നില്ല. ഞാൻ അവിടെ കയറി 10-ാം തീയതി ആണ് അവിടെ ചെല്ലുന്നത്. 10-ാം തീയതി 1:30 ആയപ്പോൾ അവിടെ ചെന്നു. ധ്യാനം തുടങ്ങാൻ മുമ്പ് എൻ്റെ ഭാര്യ പറഞ്ഞു, കാര്യം വേണ്ടില്ല, ഞങ്ങൾ മിണ്ടിയപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഒരു ഇതിൽ ചെല്ലുന്നത്, ഹിന്ദുക്കളായ ഞങ്ങൾ ചെല്ലുന്നത്. പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നോട് ഇവിടെ പറഞ്ഞു, നമുക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞു. ഇവിടെ തന്നെ പറയാം, ഞാൻ നിർത്താൻ കൊണ്ട ആള് എന്നോട് പറയാ പോയാലോ. ഞാൻ പറഞ്ഞു, നമുക്ക് പോയാലോ, ഓട്ടക്കാരനെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഏത് വണ്ടിക്കാരും വരും, പിന്നെ കാശ് കിട്ടുമെന്നറിയാൻ വിളിച്ചാൽ പറയും വരും. അത് അതിന്റെ സെറ്റപ്പ് ജീവിച്ചിരുന്നതാണ്. അപ്പൊ എല്ലാം പോയത് ആർക്കും അറിയത്തില്ല, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. മറ്റുള്ളവർക്ക് ആർക്കും പുറത്താർക്കും അറിയത്തില്ല, ഒന്നും നഷ്ടപ്പെട്ടെന്ന് പോയി, എല്ലാം പോയെന്ന്. അപ്പം മറ്റേ എല്ലാവരും കാരണം കൊണ്ടുണ്ടെന്ന് പറയാം അന്നത്തെ സിറ്റിയൊക്കെ പോകാൻ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പോൾ എവിടെ നിന്നാണ് അറിയുന്നത്, ദൈവം കൊണ്ടെന്ന് പറയുന്നത് ദൂതനെ പോലെ ഒരു അച്ഛൻ പാലായി നിൽക്കും പ്രായമുള്ള വന്നിട്ട് ഞങ്ങളെ മുറിക്കകത്ത് ഇരുത്തിയിരിക്കുക. ഇവ ഞങ്ങളാണെങ്കിൽ ഇരിക്കുക, മുറിക്കകത്ത് പോകാൻ തയ്യാറായിട്ട് ഞങ്ങൾ വായി നോക്കി പോകാൻ വായി മാറ്റിയിട്ട് വന്നു, പോകാൻ റെഡിയായിട്ട് നിൽക്കുക. അച്ചായൻ വന്ന് ആ വാക്കിന്റെ ഞാൻ കയറി വന്നോട്ടെന്ന് ചോദിച്ചു. ഒരു ചേട്ടൻ ഞങ്ങൾ രണ്ടു നീ ഓർക്കണ്ട ചേട്ടൻ, ഒരു ചേട്ടൻ ഇങ്ങനെ ഒന്ന് കയറി വന്നു, പെട്ടെന്ന് കയറി വന്നു. ഈ പുള്ളി ഇതുപോലെ കസാര എടുത്ത് നിങ്ങൾ ഇതുപോലെ അങ്ങ് ഇരുന്നു. പുള്ളി ഇരുന്ന് ഞങ്ങളോട് വർത്താനോ, പുള്ളിയുടെ ഞങ്ങളൊന്നും ചോദിച്ചില്ല. പുള്ളിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. ഈ ചേട്ടൻ ഇറങ്ങി പോയാൽ അവിടുന്ന് വീട്ടിൽ പോരാൻ പോകണ്ടേ, ഞങ്ങൾ അവിടെ ചാടി പോരണം. ഞാൻ എന്നിട്ട് ചാടി പോരാൻ വേണ്ടി നോക്കുക ഞങ്ങൾ. ഈ ചേട്ടൻ പോകത്തില്ല. 6 മണി 6:30 ആയപ്പം ഞാൻ തുടങ്ങാൻ ബെല്ലടിച്ചു. അന്ന് ആ ചേട്ടൻ എഴുന്നേക്കുന്നത്. അതൊക്കെ ദൈവം കൊണ്ടുവന്ന് എത്തിച്ചതാ, ഞങ്ങൾ പോകാതിരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടും പറഞ്ഞു, ഏതായാലും വന്ന് നമുക്ക് ഒരു ദിവസം നിർത്തി രാവിലെ കണ്ണിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അന്ന് ധ്യാനത്തിന് കയറി, 6:30-ക്കുള്ള ധ്യാനത്തിന് കയറി കൂടി. ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായപ്പോഴത്തെ രാവിലെ നമുക്ക് പോയാൽ നിങ്ങൾ സാറുണ്ട്, ഞാൻ ഇവിടെ പോകാൻ പറഞ്ഞു. അന്നേരം മനസ്സിൽ തോന്നി ഞങ്ങൾ പറഞ്ഞു നമുക്കൊന്ന് ഒരു ദിവസം കൂടെ നോക്കാം. എന്നാൽ ഈ ഒരു ദിവസം ഒരു ദിവസം പോയി ഞങ്ങൾ 7 ദിവസം 7 ദിവസം അവിടെ നിന്ന് പോയി. 10-ാം തീയതി പോയിട്ട് 17-ാം തീയതി നിന്ന് പോയി. ഇതിനിടെ ദൈവത്തിന്റെ കർത്താവിന്റെ അത്ഭുതങ്ങളാണ് എനിക്കവിടെ സംഭവിച്ചത്. ദൈവം എപ്പം തൊട്ടെന്ന് എനിക്കറിയില്ല. ഞാൻ മൊത്തം ചേഞ്ച് ആവുകയാണ്. ദൈവം ഞാൻ ഹിന്ദുവാണ് കൂട്ടിക്കണം, ഒന്നും അറിയത്തില്ലാത്ത ഞാൻ, ക്രിസ്ത്യാനിന്റെ ഒരു വക അറിയാത്ത ഞാൻ ഇവിടെയോ കർത്താവ് എനിക്ക് തൊട്ടാൻ കാരണം എൻ്റെ അമ്മ മടുത്ത എൻ്റെ ഈ അവസ്ഥ കണ്ടോണ്ട് ഞാൻ ചാവെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കോട്ടയത്ത് നാഗമ്പടത്തു നിന്നൊരു വലിയൊരു പള്ളിയുണ്ട്. ഇവിടെ കൂടെ എല്ലാ ചൊവ്വാഴ്ചയും തിരികെ അത് എനിക്കറിയത്തില്ല, എൻ്റെ ഭാര്യയ്ക്ക് അറിയാം. അവിടെ കൊണ്ട് തിരികെ തീരുമായിരുന്നു. അവിടെ നിന്ന് ആ മാതാവിൻ്റെ മുന്നിലെ കണ്ട് അവിടെ തിരികെ ഞാൻ ഇവിടെ പോയിട്ട് ഇനി പോകണം. ഞാൻ അവിടുത്തെ തിരികെത്തിയതിൻ്റെ ഫലമാണ് കർത്താവ് എന്നെ പിടിക്കുന്നത്. എൻ്റെ അമ്മയുടെ കയ്യിൽ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ താഴത്തെ കുരിശിലെ എല്ലാ പള്ളിയിലും തിരികെത്തില്ലായിരുന്നു. താഴത്തെ കുരിശിൽ ഹിന്ദുക്കളാണ് കുട്ടിക്കണം, ഹിന്ദുക്കളായ ഞങ്ങൾ വന്ന് എനിക്ക് വേണ്ടി തിരികെത്തില്ല. ഇന്ത്യയിലായിരിക്കും കർത്താവ് എന്നെ തിരുത്തുക. അവിടെ നിന്നൊരു മാറ്റം ഉണ്ടാവുക. 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്ന എനിക്ക് ജീവിതമാണ്, ഇതല്ല ജീവിതം, ഈ മദ്യപാനമല്ല ജീവിതം, മദ്യപാനം അല്ലാത്ത ജീവിതം. അതുവരെ മദ്യപാനം ആർക്കും ജീവിതമായിരുന്നു എനിക്ക്. വെള്ളം ഉണ്ടെങ്കിലേ ജീവിക്കുന്നുള്ളൂ, മദ്യം ഇട്ടാൽ ജീവിക്കുന്നു ഇല്ലെന്നറിയുന്നില്ല. അന്നേരമാണ് ചിന്തിക്കുന്ന 7 ദിവസം കഴിഞ്ഞ് മദ്യമില്ലാത്ത ജീവിതമുണ്ടല്ലോ, അത് ജീവിതത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യും? എല്ലാം പോയി, സീറോ ആയി, വെറും സീറോ ആയി നിന്ന് ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് വായിച്ച് അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ അവിടെ വെച്ച് നമ്മളെ ജയനലച്ഛൻ, ഞങ്ങളുടെ അച്ഛനാണ്, സ്വന്തം അച്ഛനാണ്, സകാശം ജയനലച്ഛൻ, അച്ഛൻ്റെ അടുത്ത് കവചങ്ങൾ തന്നുകൊണ്ടിരിക്കുമ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, എൻ്റെ വണ്ടി പോയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അച്ഛൻ കേട്ട് പറഞ്ഞു, നീ ഇത്ര നാൾ ഒരു മല്ല് മരമായിരുന്നു. അച്ഛൻ്റെ ഒരു ഓ പറഞ്ഞു കേട്ടോ, ഇലയുള്ളൊരു മരം, ശിഖരങ്ങളുള്ളൊരു മരമായിരുന്നു. അത് നിന്റെ മദ്യത്തിന്റെ കൂടുതൽ കൊണ്ട് നീ അത് ഓരോ ദിവസം ഇല പൊഴിഞ്ഞ് ശിഖരങ്ങൾ ഒടിഞ്ഞ് ഇപ്പം ഒന്നുമില്ലാതെ ചെറിയൊരു വേര് മാത്രമേ ഉള്ളൂ, അത് ചെറിയൊരു പച്ചപ്പ് മാത്രമേ വേരേ ഉള്ളൂ. ഇപ്പം ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു ജലം ഒഴിച്ച് തരുക എന്ന് പറഞ്ഞാൽ അത് കർത്താവിൻ്റെ നീരൊഴുക്ക്, കർത്താവിന് തരുക. ഇത് നീ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകും, നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമാനം ഉണ്ടാകുന്ന അച്ഛൻ അന്ന് എനിക്കൊരു കവചം കൂടെ തരുക. ഏതായാലും അച്ഛനാ പറഞ്ഞ രീതി തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി അത് കേട്ടപ്പോൾ എനിക്കൊരു ഉണർവ് കിട്ടി.